ഈ മറ്റേ ഇന്നലെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു.
ആ വെള്ളം അടിച്ച്
ആ, ചേട്ടൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നില്ല.
നാട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം അടിച്ചിട്ടുണ്ടോ ഒരു മുസൽമാന്റെ മുഖത്ത് നോക്കിയൊക്കെ ഈ വെള്ളം അടിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കാൻ ഈ മുസ്ലിമിന് തന്നെ തോന്നണമല്ലോ. അഞ്ചു നേരം നിസ്കരിക്കണ ഒരാളെ നോക്കി വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാ ഏ ഒരു നല്ലൊരു മുസ്ലിമാണ് ഇതിൻ്റെ ഒരു കണ്ണിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ചോദിക്കണ എൻ്റെ കവാല കൂറ്റി നോക്കി ഒരൊറ്റ അടി, അതാണ് ആദ്യം കൊടുക്കേണ്ടത്. ഒരു മുസ്ലിമായിട്ട് ഇവനൊക്കെ എവിടെ നിന്ന് പഠി ഏത് മദ്രസയിൽ പോയി പഠിച്ചാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഖുർആൻ ഷരീഫിൻ്റെ ആയത്ത് ഞാൻ തർജ്ജുമയൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്. ഒരാളെ അന്യായമായി ചീത്ത വിളിക്കുകയോ ഒരാളുടെ വേറൊരാളുടെ മതത്തിലെ ദൈവത്തിനെ കുറ്റം പറയാനോ ഒന്നും പാടില്ല എന്നാണ് ഖുർആൻ ഖുർആനിൽ എഴുതിയിട്ടുള്ളത്. അത് ഭയങ്കരമായിട്ടാണ്. ഒരാളെ പരദൂഷണം പറയാൻ പാടില്ല, പരിഹസിക്കാൻ പാടി പാടില്ല. ഒരു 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 ഒരാളെ നോക്കി ഏതെങ്കിലും രീതിയിൽ തമാശ രൂപേണ ഒരു നടന്നു പോകുന്ന ആളിനെ നോക്കി കമൻസ് പോലും അയാളെക്കുറിച്ച് ഒരു തെറ്റായ രീതിയിൽ പോലും ഒന്നും പറയാൻ പാടില്ല എന്നാണ് ഖുർആനിൽ എഴുതിയിരിക്കുന്നത്.
അതെ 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 ആ.
ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു അങ്ങനെയാണ് പറയുന്നത്, നീ വേറൊരു മതത്തിലെ ദൈവത്തിനെ അധിക്ഷേപിച്ചാൽ അവൻ അതുപോലെ നിന്റെ മതത്തിന്റെ ദൈവത്തിനെയും അധിക്ഷേപിക്കും. ഇത് ഖുർആൻ ശരീഫിൽ ആയത്താണ്. അതെല്ലാം ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. വേറൊരു മതത്തിനെ നമ്മൾ ആദരിക്കണമെന്നാണ് പഠിപ്പിച്ചത്.
ഉം.
ഖുർആനിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. എല്ലാവരെയും സാഹോദര്യത്തോടെ കൂടെ ജീവിക്കാനാണ് പറയുന്നത്. ഈ ഭൂമിയിൽ കലാപമുണ്ടാക്കരുതെന്നാണ് എഴുതിയിരിക്കുന്നത്. കലാപമുണ്ടാക്കുന്നവനെ അള്ളാഹു ദൈവം ദൈവം ഇഷ്ടപ്പെടില്ല.
ഇപ്പൊ നെഗറ്റീവ് പറഞ്ഞവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത്? ന-
നെഗറ്റീവ് ഇത് ഒരു മുസ്ലിം അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരു വെള്ളം അടിച്ചിട്ട് ഒരു മുസ്ലിം ഒരാളുടെ നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ ഏ നോമ്പ് നോമ്പിൻ്റെ കാര്യം പറയുമ്പോൾ അയാളെ ഇത് ഇതായിട്ടെങ്കിലും ഒരു മുസ്ലിമാണ് പറയണത്, അയാളെ മുഖത്ത് നോക്കി വെള്ളം അടിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് കമന്റ്സ് എഴുതിയിരിക്കുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നത് അയാൾക്കൊന്നും അറിഞ്ഞുകൂടായിരിക്കും. ഒരുപാട് ഖുറാനൊക്കെ എടുത്ത് പഠിക്കണം. ഖുറാനിൻ്റെ തർജ്ജമയൊക്കെ എടുത്ത് പഠിക്കുമ്പോൾ മനസ്സിലാവും.
ചേട്ടൻ നാട്ടുകാരെന്താ പറയണത് ചേട്ടൻ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ?
അല്ലേ എല്ലാവരും നാട്ടുകാർ എല്ലാവരും അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഇതിൽ കൂടെ ഞാൻ മെസ്സേജ് അല്ലേ കാണുന്നത്, നാട്ടുകാരൊന്നും അങ്ങനെയൊന്നും പറയുന്നില്ല.
അതെ, എല്ലാവർക്കും അറിയാവുന്നവരാണ്.
ഈ മെസ്സേജുകൾ കണ്ടപ്പോൾ ഒരു അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ആ, അതെ.
ഒരു മുസ്ലിങ്ങളാരും അങ്ങനെയൊന്നും ആരും ഒരു അഞ്ചു നേരം നമസ്കരിക്കുന്ന ആള്, ഇസ്ലാമികമായിട്ട് ജീവിക്കുന്ന ആള് ആരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഒന്നും പറയാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഖുർആനിൽ.
ഇതൊക്കെ എടുത്തു വെച്ച് തർജ്ജുമ പഠിക്കണം. ഖുർആൻ ഷരീഫിൻ്റെ തർജ്ജുമ പഠിക്കുമ്പോൾ എല്ലാം മനസ്സിലാകും. ഏത് ഭാഷക്കാരാണ്, ഹിന്ദിക്കാരാണെങ്കിൽ ഹിന്ദി ഹിന്ദിയിലുമുണ്ട്, അതേപോലെ മലയാളത്തിലുമുണ്ട്, എല്ലാ ഭാഷയിലും ഖുർആൻ ഷരീഫിൻ്റെ തർജ്ജുമ ഇറങ്ങിയിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണം ഇതൊന്നും ഇങ്ങനെയൊന്നും ആരെയൊന്നും കുറ്റപ്പെടുത്തിയൊന്നും പറയില്ല. അങ്ങനെ ഒരു മുസ്ലിങ്ങളാരും പറയാൻ പാടില്ല. അങ്ങനെ അങ്ങനെ പറയില്ല, എല്ലാവരും ആരൊന്നും പറയില്ല.
ഈ
ഇങ്ങനെ ചില ആളുകൾ ഉണ്ട്, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ.
ഇക്കത് ഷമീർക്കത് suresh gopi ചേട്ടനെ കുറിച്ച് നല്ലത് പറഞ്ഞത് കൊണ്ടാണ് ഇത്രയും ഇത് വരുന്നത്. അതുകൊണ്ടായിരിക്കാം അല്ലേ?
സുരേഷ് സാറിനെ കുറിച്ച് എന്നല്ല, അതിപ്പോൾ നമ്മൾ എൻ്റെ എന്നെ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്.
അതെ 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 അതെ
ഏ ഞാൻ അനുഭവിച്ചതിൻ്റെ കൂടെ നടന്ന് നമ്മളെ അങ്ങനെയൊന്നും മാറ്റി ഒരു സാഹോദര്യം ഹിന്ദു മുസ്ലിമോ ക്രിസ്ത്യാനി എന്നോ അങ്ങനെയൊന്നും ഇല്ല.
ആ
ഒരു ശുദ്ധ മനസ്സിന് ശുദ്ധ മനസ്സുള്ള ആളെന്നല്ലേ പറയാം. ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ പറയാൻ വേണ്ടി അങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല
നമുക്ക് നല്ലത് കാണുന്നത് നല്ലതെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ
അങ്ങനെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അല്ല, അങ്ങനെയാണ് എല്ലാവരിടത്തുനിന്നും ഞാൻ ഈ അനുഭവിക്കുന്നത്.
അതെ
ആർക്കും അങ്ങനെയൊന്നും ഒരിടത്തും ഒരു വെറുപ്പില്ല. ഞാനിപ്പം ആർ എസ് എസ് ശാഖയിൽ പോയാൽ തന്നെ അവർ ഭയങ്കര സ്നേഹത്തോടെ നമ്മളടുത്ത് പെരുമാറും അല്ലേ?
അതെ അതെ
അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെ ബി ജെ പിക്കാർ എന്നെ നോക്കിയിട്ട് അയ്യോ മുസ്ലിം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. അവർ പറഞ്ഞ് ആദ്യം പറയും ആഹാരം കഴിച്ചോന്നാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. കഴിക്കൂ, ഇരിക്കൂ, കാക്ക ഇക്ക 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 എന്ന് വിളിക്കുമ്പോൾ അപ്പം തന്നെ നമ്മുടെ കൽബ് നല്ല ഇതായ അല്ലേ?
അതെ അതെ.
ഇങ്ങനെ ഓരോരോ കമൻസ് കേൾക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്.
അതിലൂടെ ഞങ്ങൾക്കിപ്പോ അത് വിഷമമായി. കാരണം ഞങ്ങൾ രണ്ടുപേരും പേരും അത് ഓൾറെഡി വീഡിയോ എടുത്തത്.
ആ അതാണ് പറയണത്.
അപ്പൊ നമുക്ക് ചേട്ടനെ നെഗറ്റീവ് വന്നപ്പോ ചേട്ടനെ കാണാമെന്ന് വിചാരിച്ചു വന്നാ.
ഇത് ഇത് ഇവര് ഇത് വ്യക്തമായിട്ട് ഇതിലൊക്കെ എഴുതിയിട്ടുള്ളതാണ്. ഇങ്ങനെ ചെയ്യണവർ വലിയ പാപമാണ് ചെയ്യണത്. മറ്റുള്ളവരെ പറയുക, പരിഹാസം അടിക്കുക, ചീത്ത വിളിക്കുക, ഇതെല്ലാം ഇസ്ലാമിൽ ഹറാമെന്ന് പറയും. അത് ചെയ്യാൻ പാടില്ല. ചെയ്താൽ അവന് നരകശിക്ഷ എന്നാണ് പറയുന്നത്. നോമ്പ് സമയമൊക്കെ ഓരോരുത്തരിങ്ങനെ കമൻസൊക്കെ ഇങ്ങനെ ഇടുമ്പോഴും ഞാൻ എനിക്ക് അതൊക്കെ വലിയ ഭാ വലിയ പാപങ്ങളാണ്.
അടുത്ത ദിവസം തന്നെ നോമ്പ് സ്റ്റാർട്ട് ചെയ്യാണ്.
ആ നോമ്പ് നാളെ മുതൽ തുടങ്ങും.
ഇപ്പോൾ suresh gopi ചേട്ടനൊപ്പം ഉണ്ടാവോ?
നമ്മൾ ഏത് ലൊക്കേഷനിൽ പോയാലും അവിടെ പോയി നിസ്കരിക്കും.
ആ
അതിന് ലൊക്കേഷനിൽ പോണ ഞാൻ അവിടെ ലൊക്കേഷനിൽ എവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു ന്യൂസ് പേപ്പർ കിട്ടിയാൽ അവിടെ പോയി അങ്ങ് നിസ്കരിക്കും. എവിടെ ഇപ്പോൾ പള്ളി ഇല്ലെങ്കിൽ ആ പള്ളി ഉണ്ടെങ്കിൽ അടുത്തുണ്ടെങ്കിൽ പള്ളിയിൽ പോകും.
നാളത്തെ
ഇല്ലെങ്കിൽ അവിടെ അവിടെ നിന്ന് നിസ്കരിക്കും. എവിടെയാണ് അവിടെ.
നാളെ തുടങ്ങി തിരക്കല്ലേ? ഇനിയിപ്പോ ഈ സുരേഷ് ഗോപി ഈ suresh gopi ചേട്ടനൊപ്പം പോണ സമയത്ത് നിസ്കരിക്കാനൊക്കെ സമയം കിട്ടോ?
അതാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് സാറ് എനിക്ക് അവധി തന്നു. സാറ് പറഞ്ഞു നോമ്പല്ലേ, പോയി നോമ്പൊക്കെ നോക്കി ഏ ഈ നോ ഇതിലൂടെയൊക്കെ പോകുമ്പോൾ വലിയ ക്ഷീണ ക്ഷീണമാവും.
അന്ന് ഉം ഉം ഉം
അതുകൊണ്ട് പോയി വീട്ടിൽ പോയി നോമ്പ് മുഴുവനും എടുത്ത് ആവാനാണ് പറഞ്ഞത്.
അപ്പൊ നാളെ തുടങ്ങിയില്ല.
നാളെ മുതൽ ഞാൻ നോമ്പ് ഞാൻ എനിക്ക് ഇത് തന്നിരിക്കുകയാണ്, ലീവ് തന്നിരിക്കുകയാണ്. പോയി നോമ്പൊക്കെ കഴിഞ്ഞിട്ട് വരാം.
അപ്പോഴത്തേക്കും suresh gopi ജയിച്ചിട്ടുണ്ടാവും.
ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. പുള്ളിക്ക് ഭയങ്കര ഭയങ്കര സപ്പോർട്ടല്ലേ.
ആ,
തീർച്ചയായിട്ടും വൻ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ഓക്കേട്ടാ, ശരിയാണ്.
അതിനുള്ള എല്ലാ ലക്ഷണങ്ങളുമുണ്ട്.
സ്റ്റാർട്ടാകാൻ പോകണം.
ഓക്കെ.
ഓക്കെ.